മൂസാ നബി അലൈഹി ഇസ്ലാമിൻ്റെ കാലഘട്ടത്തിലെ ധിക്കാരികളായ അക്രമികളായ ഫിർഔനെക്കുറിച്ചും ഹാമാനെക്കുറിച്ചും ഖാറൂണെക്കുറിച്ചും വിശുദ്ധ ഖുർആനിൽ ഖസസ് അധ്യായത്തിൽ വളരെ വിശദമായി പ്രതിപാദിക്കുന്നുണ്ട്. അങ്ങനെ അവനെയും അവൻ്റെ ഭവനത്തെയും നാം ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. ഖാറൂണിൻ്റെ പരിസമാപ്തിയെക്കുറിച്ച് വിശുദ്ധ ഖുർആനിലെ വചനമാണിത്. ഖാറൂണിനെ ഭൂമിയിൽ ആഴ്ത്തിയ, അവൻ്റെ ഭവനത്തെ ഭൂമിയിൽ ആഴ്ത്തിയ, അവൻ്റെ ഇരിപ്പിടത്തെ, അവൻ്റെ ആരാധനാലയത്തെ ഭൂമിയിൽ ആഴ്ത്തിയ സ്ഥലം ഈജിപ്തിലെ അൽ ഫയൂമിലാണുള്ളത്. അവൻ്റെ സമ്പൽ സമൃദ്ധിക്ക് നിദാനമായ അവൻ്റെ ഖാറൂണിൻ്റെ തടാകം പല തവണ കാണാൻ സാധിച്ചിരുന്നെങ്കിലും ഭൂമിയിൽ ആഴ്ത്തിയ, പ്രത്യേകിച്ച് ആ ഭവനത്തിൻ്റെ കൊട്ടാരത്തിൻ്റെ രണ്ട് നിലകളുടെ കുറച്ച് ഭാഗങ്ങൾ ഇന്നും അവിടെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ കുറേ കാലമായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു അത് കാണുക എന്നുള്ളത്. ഈ കഴിഞ്ഞ യാത്രയിൽ ഞാനും സംഘവും ആ സ്ഥലം നേരിട്ട് കാണാൻ സാധിച്ചു. ഈ വീഡിയോയിലൂടെ നാം ചർച്ച ചെയ്യുന്നത് ഖാറൂണിൻ്റെ പതനത്തിൻ്റെ ചരിത്രവും അവൻ്റെ ഭൂമിയിലാഴ്ത്തിയ ഭൂമിയുമാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. വിശുദ്ധ ഖുർആൻ പേരെടുത്ത് പറഞ്ഞ മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ കാലഘട്ടത്തിലെ കഠിന ശത്രുക്കളും ധിക്കാരികളുമാണ് ഫിർഔനും ഹാമാനും ഖാറൂണും. ഫിർഔൻ്റെ കൂടെ ഹാമാനെയും അള്ളാഹു നശിപ്പിച്ചു. എന്നാൽ സമ്പത്തും അധികാരവും വേണ്ടുവോളമുണ്ടായപ്പോൾ കടുത്ത നിഷേധത്തിൻ്റെയും ധിക്കാരത്തിൻ്റെയും പ്രതീകമായ ഖാറൂണിനെയും അവൻ്റെ ഭവനത്തെയും അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞ സ്ഥലവും ഖാറൂണ് സമ്പൽ സമൃദ്ധി നൽകിയ അവൻ്റെ തടാകത്തിലേക്കുമാണ് ഇന്നത്തെ നമ്മുടെ യാത്ര. മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ പിതാവിൻ്റെ സഹോദര പുത്രനാണ് ഖാറൂൺ. വളരെ കഷ്ടപ്പെട്ടാണ് ഖാറൂൺ ജീവിച്ചിരുന്നത്. സമ്പത്തില്ല, നല്ലൊരു വീടില്ല, സമയത്തിന് കഴിക്കാൻ ഭക്ഷണമില്ല. എന്നാൽ ഖാറൂൺ ബുദ്ധിമാനും പണ്ഡിതനും ആയിരുന്നു. താനും തൻ്റെ കുടുംബവും വളരെ പ്രയാസപ്പെട്ട് കഴിയുമ്പോൾ ചുറ്റും പല പ്രമാണിമാരും താമസിക്കുന്നു. താനും അവരെ പോലെ ആവണമെന്ന് ഖാറൂൺ ആഗ്രഹിച്ചു. മൂസാ നബി അലൈഹി സ്വലാം അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ താനും ധനികനായി തീരും. ഖാറൂൺ തനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ മൂസാ നബിയോട് ആവശ്യപ്പെട്ടു. എന്നാൽ മൂസാ നബി അലൈഹി സ്വലാം ഖാറൂണെ പല രീതിയിലും ഉപദേശിച്ചു.
ഖാറൂൺ വഴങ്ങിയില്ല. നിർബന്ധം കൂടിക്കൂടി വന്നു. ഒടുവിൽ മൂസാ നബി അലൈഹിസ്സലാം പ്രാർത്ഥിച്ചു. പ്രാർത്ഥന ഫലിച്ചു. ഖാറൂണിൻ്റെ ആടുകളുടെ എണ്ണം പെരുകി. അവ വീണ്ടും വീണ്ടും പെറ്റുപെരുകി. തോട്ടങ്ങളും കൊട്ടാരങ്ങളും ഉണ്ടായി. സ്വർണ്ണ നിക്ഷേപം വർദ്ധിച്ചു. അന്ന് ഖാറൂണിൻ്റെ സമ്പൽ സമൃദ്ധിക്ക് നിദാനമായ ഖാറൂണിൻ്റെ കിലോമീറ്ററുകളിൽ പരന്നു കിടക്കുന്ന ബിർക്കത്തു ഖാറൂൺ അഥവാ ഖാറൂണിൻ്റെ തടാകമാണ് ഈ കാണുന്നത്. ഈ തടാകത്തിലെ മത്സ്യബന്ധനവും തൊട്ടടുത്ത കൃഷിയും ചുറ്റിലും ഇടതൂർന്നു നിന്നിരുന്ന ഈത്തപ്പനകളും ഖാറൂണെ കോടീശ്വരനാക്കി. എല്ലാറ്റിനും ഉപയോഗിച്ചിരുന്നത് കണ്ണെത്താ ദൂരത്ത് പരന്നു കിടക്കുന്ന ഈ തടാകത്തിലെ വെള്ളമാണ്. ഈ സ്ഥലത്തിന് അൽ ഫയൂം എന്ന് പറയും. ഈ കാണുന്നതാണ് പ്രസിദ്ധമായ ബഹർ യൂസഫ്, യൂസഫ് നബി അലൈഹി ഇസ്ലാം നിർമ്മിച്ച കനാൽ. ഈജിപ്തിലെ നൈൽ നദിയെ അൽഫയൂമുമായി ബന്ധിപ്പിക്കുന്ന കനാൽ. ഇന്നും ഈ കനാൽ Cairo സിറ്റിയിലൂടെ അതിൻ്റെ ഭാഗങ്ങളിലൂടെ കടന്നു പോകുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ കനാൽ ഇന്നും നിലനിൽക്കുന്നു. ഈ വലത് ഭാഗത്ത് ഇനി കിലോമീറ്ററുകൾ ഖാറൂണിൻ്റെ തടാകമാണ്. ഇനി ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെട്ട സ്ഥലത്തേക്കാണ് നമ്മുടെ യാത്ര. ഖാറൂൺ സമ്പന്നനായതോടെ വന്ന വഴി മറന്നു. ജനങ്ങളുടെ സ്വത്ത് അന്യായമായി പിടിച്ചെടുക്കുകയും അവകാശികൾക്ക് അവരുടെ അവകാശങ്ങൾ നൽകാതെ പിടിച്ചു വെക്കുകയും നാട്ടിൽ പലതരം കുഴപ്പങ്ങൾ ഉണ്ടാക്കുകയും സക്കാത്ത് കൊടുക്കാതിരിക്കുകയും ഒക്കെ ചെയ്തുകൊണ്ട് ഖാറൂൺ ജനങ്ങളോട് കടുത്ത ആക്രമണം കാണിച്ചു. പ്രഭുവിൻ്റെ മട്ടും ഭാവവും വേഷഭൂഷകളും ഗർവ് നിറഞ്ഞതായിരുന്നു. വസ്ത്രം നിലത്തഴിച്ചേ നടക്കൂ, പട്ടിണി പാവങ്ങളെ കണ്ടുകൂടാ. ഉദാരതയും ആർദ്രതയും അയാൾക്ക് പരിചയമില്ലായിരുന്നു. മൂസാ നബി അലൈഹി ഇസ്ലാമയുടെ പ്രബോധന പ്രവർത്തനത്തിന് എതിരായുള്ള പൈശാചിക കേന്ദ്രമായിരുന്നു ഖാറൂന്റെ ഭവനം. മൂസാ നബി അലൈഹി ഇസ്ലാമിനെതിരെ നിരവധി ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരുന്നു. ഒരു വേശ്യയെ അയച്ച് മൂസാ നബി അലൈഹി ഇസ്ലാമയെ മാനക്കേടിലാക്കാൻ വരെ ശ്രമിച്ചു. ഖാറൂണിൻ്റെ ഖജനാവിൻ്റെ താക്കോലുകൾ ശക്തന്മാരായ ഒരു സംഘത്തിന് പോലും താങ്ങാൻ കഴിയാത്ത അത്രക്ക് സമ്പത്ത് നൽകി എന്ന് വിശുദ്ധ ഖുർആൻ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം. ഖാറൂണ് എത്രത്തോളം സമ്പത്ത് അള്ളാഹു നൽകി എന്ന് അതിൽ നിന്ന് നമുക്ക് വ്യക്തമാണ്.
ബൈബിളിൽ ഖാറൂണെ കോറഹ് എന്നാണ് പരിചയപ്പെടുത്തുന്നത്. ബൈബിളിൻ്റെ വിവരണ പ്രകാരമാണെങ്കിൽ 300 കോവർ കഴുതകൾക്ക് ചുമക്കാൻ മാത്രം താക്കോൽ കൂട്ടം ഖാറൂണ് ഉണ്ടായിരുന്നു. ഖാറൂണിൻ്റെ ഭവനത്തിന് അഥവാ കൊട്ടാരത്തിന് 330-ലേറെ റൂമുകൾ ഉണ്ടായിരുന്നു. ഇതാ ഖാറൂണിനെയും അവൻ്റെ ഭവനത്തെയും കൊട്ടാരത്തെയും ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞ സ്ഥലത്തെത്തിയിരിക്കുന്നു. ഈ വലിയ ഭവനം, കൊട്ടാരം ഇവിടെയാണ് പരന്നു കിടന്നിരുന്നത്. ആ വലിയ ഭവനത്തിൻ്റെ ഈ ഒരു കെട്ടിടമാണ് ഭൂമിയുടെ മുകളിൽ അവശേഷിക്കുന്നത്. ഇത് തന്നെ രണ്ട് നിലകളുണ്ട്. ഈ രണ്ട് സൈഡിലും കാണുന്ന തൂണുകൾ നോക്കൂ. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് നിർമ്മിച്ച നിർമ്മാണം, അഹങ്കാരത്തിന്റെ പ്രതീകമായ നിർമ്മിതി. വിശുദ്ധ ഖുർആൻ ഖസസ് അധ്യായത്തിൽ അള്ളാഹു പറയുന്നു, അവനോട് അവന്റെ ജനത ഇപ്രകാരം പറഞ്ഞ സന്ദർഭം, നീ മതിമറന്ന് ആഹ്ലാദിക്കേണ്ട, മതിമറന്ന് ആഹ്ലാദിക്കുന്നവരെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. അള്ളാഹു നിനക്ക് നൽകിയിട്ടുള്ളതിലൂടെ നീ പരലോക വിജയം നേടുക. ഐഹിക ജീവിതത്തിൽ നിന്ന് നിനക്കുള്ള ഓഹരി നീ വിസ്മരിക്കുകയും വേണ്ട. അള്ളാഹു നിനക്ക് നന്മ ചെയ്തതുപോലെ നീയും നന്മ ചെയ്യുക. നീ നാട്ടിൽ കുഴപ്പത്തിന് മുതിരരുത്. കുഴപ്പമുണ്ടാക്കുന്നവരെ തീർച്ചയായും അള്ളാഹു ഇഷ്ടപ്പെടുകയില്ല. സജ്ജനങ്ങളുടെ ഉപദേശം ഖാറൂണ് പുച്ഛമായിരുന്നു. എല്ലാ സമ്പത്തുകളും തനിക്ക് കിട്ടിയത് തൻ്റെ മാത്രം കഴിവ് കൊണ്ടാണെന്ന് ഖാറൂൺ അഹങ്കരിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ തൻ്റെ സമ്പത്ത് മറ്റാർക്കും പങ്കുവെക്കേണ്ടതില്ല എന്ന് ഖാറൂൺ പറയുമായിരുന്നു. തനിക്കാരോടും കടപ്പാടില്ല, ഇനി ദൈവമാണെങ്കിൽ തന്നെ എന്നെ കൂടുതൽ ഇഷ്ടപ്പെടുന്നത് കൊണ്ടാണ് എനിക്ക് ഇത്രയും സമ്പത്ത് തന്നത്, അതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ് ശരി എന്നതായിരുന്നു ഖാറൂണിൻ്റെ നയം. ഇതിൻ്റെ ഗോവണിപ്പടി കണ്ടില്ലേ? ആ കാലത്തെ നിർമ്മാണം.
ഖാറൂണിൻ്റെ ഖജനാവ് സൂക്ഷിച്ചിരുന്ന ഭാഗവും ഭൂമിയിലേക്ക് ആഴ്ത്തിയ ഭാഗത്തിൻ്റെ അവശിഷ്ടങ്ങളും കുഴിയിലൂടെ നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. ഇതാണ് ഏറ്റവും മുകൾ ഭാഗം. വല്ലാതെ അത്ഭുതപ്പെടുത്തുന്ന ഒരു പുരാതന നിർമ്മിതി. സത്യവിശ്വാസികളുടെ ഉപദേശങ്ങൾക്കൊക്കെ ഖാറൂൺ മറുപടി കൊടുത്തത് വലിയൊരു ആഡംബര യാത്ര സംഘടിപ്പിച്ചുകൊണ്ടാണ്. തൻ്റെ മുഴുവൻ സൗകര്യങ്ങളും പ്രദർശിപ്പിക്കുന്ന അത്യാഡംബര യാത്ര, മുഴുവൻ പരിവാര സമേതമുള്ള യാത്ര, തൻ്റെ സാമ്പത്തികമായ എല്ലാ പളപളപ്പുകളും ജനങ്ങളുടെ മുന്നിൽ പ്രദർശിപ്പിക്കുന്ന യാത്ര. ജനങ്ങൾ ഇതെല്ലാം നോക്കി നിൽക്കുന്നു. ജനങ്ങൾ പല വിഭാഗങ്ങളാണല്ലോ. അതിലൊരു വിഭാഗം പറഞ്ഞു, ഖാറൂണ് എന്തൊരു സൗകര്യം, എന്തൊരു പ്രൗഢി. എന്നാൽ സത്യവിശ്വാസികളായ വിഭാഗം പറഞ്ഞു, കഷ്ടം, അവൻ്റെ കാര്യം കഷ്ടം. ഈ രണ്ട് വിഭാഗത്തിൻ്റെ അഭിപ്രായവും വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നുണ്ട്. ഖാറൂണിൻ്റെ ആഡംബര യാത്ര അവൻ്റെ അന്ത്യത്തിലേക്കുള്ള യാത്രയായിരുന്നു. ഇനി നാശം തന്നെ. ഭൂമി പിളർന്നു. ഖാറൂണെയും അവൻ്റെ അനുയായികളെയും അവൻ്റെ കൊട്ടാരവും അവൻ്റെ മുഴുവൻ സമ്പാദ്യങ്ങളും അള്ളാഹു ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. ജനം നോക്കി നിൽക്കെയാണ് ഇതെല്ലാം സംഭവിച്ചത്. ഖാറൂണിൻ്റെ ദേവാലയത്തിന് 4 നിലകളുണ്ടായിരുന്നു. ഭൂമിക്കടിയിലാണ് ഖാറൂണിൻ്റെ ഇരിപ്പിടമുള്ളത്. ഇരിപ്പിടത്തോടെ ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളഞ്ഞു. വിശുദ്ധ ഖുർആൻ പറയുന്നു, അങ്ങനെ അവനെയും അവൻ്റെ ഭവനത്തെയും നാം ഭൂമിയിൽ ആഴ്ത്തിക്കളഞ്ഞു. അപ്പോൾ അള്ളാഹുവിന് പുറമെ തന്നെ സഹായിക്കുന്ന ഒരു കക്ഷിയും അവന് ഉണ്ടായില്ല. അവൻ സ്വയം രക്ഷിക്കുന്നവരുടെ കൂട്ടത്തിലുമായില്ല. ഇന്നലെ അവൻ്റെ സ്ഥാനം കൊതിച്ചിരുന്നവർ ഇപ്രകാരം പറയുന്നവരായി തീർന്നു, അഹോ കഷ്ടം, തൻ്റെ ദാസന്മാരിൽ നിന്നും താൻ ഉദ്ദേശിക്കുന്നവർക്ക് അള്ളാഹു ഉപജീവനം വിശാലമാക്കി കൊടുക്കുകയും താൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇത് ഇടുങ്ങിയതാക്കി കൊടുക്കുകയും ചെയ്യുന്നു.
ഞങ്ങളോട് അള്ളാഹു ഔദാര്യം കാണിച്ചില്ലായിരുന്നെങ്കിൽ ഞങ്ങളെയും അവൻ ആഴ്ത്തിക്കളയുമായിരുന്നു. അഹോ കഷ്ടം, സത്യനിഷേധികൾ വിജയം പ്രാപിക്കുകയില്ല. ഭൂമിയിൽ ഔന്നിത്യമോ കുഴപ്പമോ ആഗ്രഹിക്കാത്തവർക്കാകുന്നു ഈ പാരത്രിക ഭവനം നാം ഏർപ്പെടുത്തി കൊടുക്കുന്നത്. അന്ത്യഫലം സൂക്ഷ്മത പാലിക്കുന്നവർക്ക് അനുകൂലമായിരിക്കും. സമ്പത്തിന്റെ പേരിൽ അത്യഹങ്കാരം കാണിച്ച ഖാറൂണിനെ അള്ളാഹു നശിപ്പിച്ച ഈ ഭൂമിയിൽ നിൽക്കുമ്പോൾ നമ്മുടെ വിശ്വാസം ഒന്നുകൂടി ദൃഢമാകുന്നു. വിശുദ്ധ ഖുർആൻ പ്രതിപാദിച്ച അതേ ഭൂമിയിലിതാ ഞങ്ങൾ എത്തിയിരിക്കുന്നു. അൽഹംദുലില്ലാ. ഒരിക്കൽ സയ്യിദനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എല്ലാ പാപങ്ങളും അവക്കുള്ള ശിക്ഷ അള്ളാഹു അന്ത്യനാളിലേക്ക് നീട്ടിവെക്കുന്നതാണ്. രണ്ട് കാര്യങ്ങൾ അതിൽ നിന്നും ഒഴിവാകുന്നതാണ്. രണ്ട് തെറ്റുകൾക്കുള്ള ശിക്ഷ ഈ ദുനിയാവിൽ വെച്ച് തന്നെ ലഭിക്കും. അതിൻ്റെ ബാക്കി അള്ളാഹു പരലോകത്തേക്ക് അവശേഷിപ്പിക്കുകയും ചെയ്യും. ഒന്ന്, ജനങ്ങളോട് സമൂഹത്തോട് ചെയ്യുന്ന അതിക്രമ പ്രവർത്തനങ്ങളാണ്. മറ്റൊന്ന് മാതാപിതാക്കളോടുള്ള ധിക്കാരവുമാണ്. അവ രണ്ടിൻ്റെയും ശിക്ഷ ഇവിടെ വെച്ച് തന്നെ അനുഭവിക്കേണ്ടി വരും. പരലോകത്ത് അത് അവശേഷിപ്പിക്കുകയും ചെയ്യും. ലോക ചരിത്രത്തിൽ എത്രയെത്ര ആക്രമണകാരികളെ നാം അറിഞ്ഞിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. പക്ഷെ അവരുടെയൊക്കെ പര്യവസാനം ദുരന്തത്തിലായിരിക്കും. എല്ലാ ആക്രമണങ്ങളും ആക്രമണ ഭരണങ്ങളും നിലനിൽക്കുന്നതല്ല, അതെല്ലാം തകർക്കപ്പെടുക തന്നെ ചെയ്യും. എത്രയെത്ര സംസ്കാരങ്ങളെ നാം പഠിച്ചിട്ടുണ്ട്. സിന്ധു നദീതട സംസ്കാരം, മോഹൻജദാരോ, ബാബിലോണിയൻ സംസ്കാരം, അങ്ങനെ നിരവധി സംസ്കാരങ്ങൾ. ഇതൊക്കെ ഒരു കാലഘട്ടത്തിലെ നഗരമായിരുന്നു. പിന്നീട് അത് കണ്ടെടുത്തത് ഭൂമിയുടെ അടിയിൽ നിന്നാണ്. ഒരു കാലഘട്ടത്തിൻ്റെ, ഒരു ജനതയുടെ ജീവിതത്തിൻ്റെ ബാക്കി ഭാഗം, അവരുടെ പാത്രങ്ങൾ, അവരുപയോഗിച്ച ആരാധനാ മൂർത്തികൾ, അവരുടെ ആഭരണങ്ങൾ, അങ്ങനെ എത്രയെത്ര എത്രയെത്രയാണ് ഭൂമിയുടെ അടിയിൽ നിന്ന് കണ്ടെടുത്തിട്ടുള്ളത്. ഇതെല്ലാം ഒരു കാലഘട്ടത്തിൻ്റെ ഓർമ്മകൾ മാത്രമാണ്. ഏതായാലും ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഈ വീഡിയോയിലൂടെ വിശുദ്ധ ഖുർആൻ പറയുന്ന ഖാറൂണിൻ്റെ ചരിത്രത്തിലൂടെ നാം അറിയേണ്ടതും നമ്മിൽ മാറ്റം വരുത്തേണ്ടതുമായ വലിയൊരു സന്ദേശം കൂടിയുണ്ട് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. വീണ്ടും നമുക്ക് പുതിയൊരു ചരിത്രവുമായി അടുത്തയാഴ്ച വീണ്ടും കാണാം.